ഇപ്പോൾ ജയിലിൽ നമ്മുടെ അനീഷും അനുമോളുമാണ് ഉള്ളത്. അപ്പോൾ അനീഷ് പുറത്ത് പോയിട്ട് വന്നപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്കൊന്ന് കിടക്കണം അനുമോളെ, ഒന്ന് നീങ്ങി കിടക്ക്. അപ്പോൾ ചേട്ടാ കുറച്ചുകൂടെ നീ കിടന്നാൽ മതി. ഞാൻ പറഞ്ഞു കുറച്ച് നീ കിടക്കാവോ. അപ്പോൾ അനുമോള് പുതപ്പൊക്കെ എടുത്തപ്പോൾ പറഞ്ഞു, ഈ നട്ടുച്ചയ്ക്ക് പുതച്ച് കിടക്കണം. അപ്പോൾ അനുമോള് പറഞ്ഞു, ചേട്ടൻ പുതച്ചില്ലേലും കുഴപ്പമില്ല, എനിക്ക് പുതച്ച് കിടക്കണമെന്നും പറഞ്ഞ് അനുമോള് പുതപ്പെടുത്ത് പുതച്ചു. അപ്പോൾ അനീഷും എന്താ അനീഷും പുതച്ചു. അപ്പോൾ അനീഷ് ഒരുപാട് നല്ല ഹാപ്പി ആയിരുന്നു. കാരണം ലക്ഷ്മി എടുത്തപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോളെക്കുറിച്ച് ചോദിച്ചു, പിന്നെ തിരുവനന്തപുരത്ത് എത്ര നിങ്ങൾക്ക് ബന്ധക്കാരൊക്കെ എവിടെ ഉണ്ട്, അങ്ങനെയൊക്കെ നല്ല രീതിയിൽ സംസാരമായിരുന്നു. അപ്പം പറയുന്നുണ്ട്, അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ്. കാരണം ഇവിടെ ജയിലിൽ വരാത്ത കുറേ ആൾക്കാർ ഇനിയും ഉണ്ട്, കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം ഒരാൾ ഒരു പേര് പറയുമ്പോൾ അതിനെ പിടിച്ച് പിടിച്ച് ബാക്കിയുള്ളവരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് പറഞ്ഞത് അത് ശരിയാണ്. അപ്പോൾ അനീഷ് തന്നെ ഇപ്പം നാലാമത്തെ പ്രാവശ്യം എങ്ങാണ്ടാന്ന് തോന്നുന്നു, നാലോ അഞ്ചാമത്തെ പ്രാവശ്യം എങ്ങാണ്ടാണ് ഇപ്പം ജയിലിൽ വരുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ചും തീർത്തും അൺഫെയർ ആയിട്ടുള്ള ഒരു ജയിൽ നോമിനേഷൻ തന്നെയായിരുന്നു അനീഷിന്റേതാണെന്ന് പറയാൻ. പക്ഷേ അനീഷ് വളരെ ഹാപ്പിയാണ്. കാരണം സ്ക്രീൻ സ്പേസ് ഒരുപാട് നേരം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവരെ രണ്ടുപേരെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൽ. കാരണം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഈ അനുമോളുടെയും അനീഷിന്റെയും.